Hi friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നതൊരു ഫീൽ ഗുഡ് സ്റ്റോറിയാണ്. അപ്പോൾ ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് പതുക്കെ ഹെഡ്സെറ്റൊക്കെ വെച്ച് കണ്ണടച്ചിരുന്ന് ഒന്ന് ഇൻവോൾവായി കേൾക്കാമെങ്കിൽ നല്ല അടിപൊളി ഒരു കഥയാണ്. പുറത്തൊരു മഴയും കൂടെ ഒക്കെ പെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ സൂപ്പറായിരിക്കും. അപ്പോൾ കേൾക്കാം. എറണാകുളത്തെ ഒരു ഫ്ലാറ്റിൽ സമയം രാവിലെ 8 മണി. നല്ലൊരു പ്രഭാതത്തിൽ എൻ്റെ കല്യാണശേഷം ഭാര്യയുമായുള്ള ദാമ്പത്യ ജീവിതം സ്വപ്നം കണ്ട് മലർന്ന് തല ഒരു സൈഡിലേക്ക് വെച്ച് കിടക്കുകയാണ് ഞാൻ. അതാ പെട്ടെന്നൊരു കിളിനാദം ചെവിയിലേക്ക് ഒഴുകിയെത്തി. ജിത്തേട്ടാ, ഒന്ന് എണീറ്റേ, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു ജിത്തേട്ടാ, ഷോ. ഈ ശബ്ദത്തിനൊപ്പം മുതുകിൽ കൈകൾ കൊണ്ട് ചെറിയ ചെറിയ ഇടികൾ കിട്ടുന്നുണ്ട്. പ്രഭാത പുലരിയിൽ ഭാര്യ ഭർത്താവിനെ തട്ടി വിളിക്കുന്ന പോലെ. കുറച്ചു നേരം കൂടി ഉറങ്ങട്ടേടി പെണ്ണെ, എൻ്റെ ചക്കരയല്ലേ. സ്വപ്നത്തിൽ നിന്ന് പുറത്തു വരാതെ ചെറുപുഞ്ചിരിയോടെ ഞാൻ മറുപടി കൊടുത്തു. ആരോട്? സ്വപ്നത്തിലെ എൻ്റെ ഭാര്യയോട്. സാരിയൊക്കെ ഉടുത്ത് തലയിൽ ഈറനുടുത്ത ഒരു സുന്ദരി. മുഖമത്ര വ്യക്തമല്ല, പക്ഷേ ചെറിയ പരിചയം തോന്നുന്നു. ഓ, ഈ കൊരങ്ങനെ കൊണ്ട് ഞാൻ തോറ്റു. ഇപ്പോൾ ശരിയാക്കി തരാട്ടോ കള്ളച്ചേട്ടാ. വീണ്ടും അതേ കിളിനാദം. ഒപ്പം എൻ്റെ കവിളിൽ ചെറിയ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. ഒപ്പം മേത്ത് ചെറിയ ഭാരവും തോന്നുന്നു. അനങ്ങുവാൻ പറ്റുന്നില്ല. പെട്ടെന്നൊരമ്മേ എന്ന വിളി കേട്ടു. എൻ്റെ ഭാര്യയല്ലേ? ഒരു ഉമ്മ താടി പെണ്ണേ നിന്റെ കെട്ടിയോന്. കവിളിൽ വീണ്ടും ഒരു കടിയാണ് അതിന് പകരം കിട്ടിയത്. ഞാൻ കണ്ണുകൾ തുറക്കുവാൻ അല്പം പാടുപെട്ടു. ചെറിയ വേദനയുമുണ്ട്. ഞാൻ കണ്ണുകൾ തുറക്കുവാൻ തുടങ്ങി. ഒപ്പം ഒരു കുടുകുടാ ചിരിക്കുന്ന ശബ്ദം കേട്ടു. എനിക്കങ്ങ് പൊളിഞ്ഞു. ഭാര്യയായാൽ ഇത്രയ്ക്ക് അഹങ്കാരമോ? അവളെ എൻ്റെ മേലെ നിന്ന് തള്ളി മാറ്റി ഒരെണ്ണം കൊടുക്കുവാൻ നോക്കിയപ്പോൾ എൻ്റെ കിളി പോയി. അടിക്കുവാൻ കൈ ഓങ്ങുന്നതിനൊപ്പം ഞാൻ കണ്ണുകൾ തുറന്നിരുന്നു. ഏ, നീ എന്താ ഇവിടെ? ഞാൻ ബെഡിൽ നിന്ന് ചാടി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. സ്വപ്നത്തിലെ സുന്ദരിയായ ഭാര്യയെ കണ്ടു കിടന്ന ഞാൻ കണ്ണു തുറന്ന് പെട്ടെന്ന് അമ്മുക്കുട്ടിയെ കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. പെട്ടെന്ന് എന്താ ചെയ്യണ്ടേ എന്ന പോലെയായി. അവളാണെങ്കിൽ ബെഡിലിരുന്ന് ചിരിക്കുന്നു. ഭാഗ്യം ഷോർട്സ് ഉണ്ടായിരുന്നു. വന്നത് വേറെ ആരുമല്ല, അമ്മു എന്ന ഓമനപ്പേരുള്ള ശ്രുതി ജയചന്ദ്രൻ, ഞങ്ങളുടെ അയൽവാസി. അച്ഛൻ്റെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ജയചന്ദ്രൻ അങ്കിളിൻ്റെ മകൾ. എന്നേക്കാൾ 4 വയസ്സിളയതാണവൾ. ഇപ്പോൾ ഡിഗ്രി ഫൈനൽ ഇയർ BCom പഠിക്കുന്നു.
അയ്യോ എനിക്ക് വയ്യേ. അവൾ നിർത്താതെ പൊട്ടിച്ചിരിക്കുകയാണ് ദുഷ്ടത്തി. കണ്ണുകൾ പാതി അടച്ച് പൊട്ടി എന്നെ കൊല്ലുന്ന തരത്തിലുള്ള ആക്കിച്ചിരി. ഞാൻ ആകെ അയ്യടാ എന്നായി ചമ്മി നാറി. ഇനി ചത്താ മതി എന്ന അവസ്ഥ. ഞാൻ അവളെ ദേഷ്യപ്പെട്ട് തുറിച്ചു നോക്കി. എൻ്റെ നോട്ടം കണ്ടിട്ടാവോ ആൾ പതിയെ ചിരി ഒതുങ്ങിയിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായും നിർത്തിയില്ല. ഇനി എന്നെ പരിചയപ്പെടുത്താം. ഞാൻ അജിത് ശങ്കർ. വലിയ കുഴപ്പമില്ലാത്ത മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ച് വളർന്ന ഒരു 25-കാരൻ. 5 അടി 7 ഇഞ്ച് ഉയരം, ഇരുനിറം. ഇപ്പോൾ MBA കഴിഞ്ഞ് നിൽക്കുന്നു. ജോലിക്കായി എക്സാമുകൾ തുരുതുരാ എഴുതുന്നുണ്ട്. റെഡിയാവുമെന്ന് വിചാരിക്കാം. വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ എന്നിവർ ഒരുമിച്ച് സുഖമായി ജീവിച്ചു പോരുന്നു. അച്ഛൻ ശങ്കർദാസ് എറണാകുളത്തുള്ളൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അമ്മ സുമ ഹൗസ് വൈഫാണ്. ഇവരുടെ ഒരേ ഒരു സന്തതിയാണ് ഞാൻ. തൃശ്ശൂർ അടുത്താണ് തറവാട്. അച്ഛന് ജോലി ഇവിടെ ആയതിനാൽ ഒരു 3 BHK ഫ്ലാറ്റിൽ താമസിക്കുന്നു. മുൻപ് കമ്പനി ക്വാർട്ടേഴ്സിലായിരുന്നു. പിന്നീട് അമ്മയുടെ പേരിൽ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അതും അച്ഛൻ്റെ വിഹിതവും വിറ്റ് 10 വർഷം മുമ്പ് ഈ ഫ്ലാറ്റ് വാങ്ങി. ഇനി ഞങ്ങളുടെ അയൽവാസികൾ ജയചന്ദ്രൻ അങ്കിളും ഫാമിലിയും. ഭാര്യ നിതാൻഡി. പുള്ളിക്കാരി ചെറിയ ഡാൻസറാണ്. അതുകൊണ്ട് വീക്കെൻഡിൽ ഫ്ലാറ്റിലെ 5-6 ചെറിയ കുട്ടികൾ വരും പഠിക്കാൻ. ഇവരുടെ ഫാമിലിയും തൃശ്ശൂരാണ്. മക്കൾ രണ്ടുപേര്. നേരത്തെ കണ്ട കൊരങ്ങി അമ്മു എന്ന ശ്രുതിയും അനിയൻ നന്ദു എന്ന് വിളിക്കുന്ന 12 വയസ്സുകാരൻ അനന്തുവും. ഇത്തിരി ലേറ്റായാണ് അവൻ ജനിച്ചത്. രണ്ടാളും തമ്മിൽ 9 വയസ്സ് വ്യത്യാസമുണ്ട്. പക്ഷേ രണ്ടും കുസൃതി കുടുക്കുകളാണ്. കുറച്ചെങ്കിലും പാവമായത് നന്ദുവാണ്. ഇവരെ ഞാൻ ജനിച്ചത് മുതൽ കാണുന്നു. നിതാൻറ്റിയുടെ ആദ്യത്തെ കുട്ടി പോലെയായിരുന്നു ഞാൻ. അച്ഛനും അങ്കിളും കമ്പനിയിൽ വെച്ചാണ് സുഹൃത്തുക്കളാവുന്നത്. ഏകദേശം ഒരേ പ്രായമാണ് രണ്ടാളും. 2-ഓ 3-ഓ വയസ്സിന് അച്ഛനാണ് മൂത്തത്. അച്ഛൻ അമ്മയെ നേരത്തെ വളച്ച് കെട്ടിയതുകൊണ്ട് ഞാൻ നേരത്തെ ഇവിടെ കാലുകുത്തി. എന്തു പറ്റി സേട്ടാ, ഭാര്യയോട് പിണങ്ങിയോ? ഒരു ചെറിയ ആക്കിയ ചിരിയിൽ അവൾ എന്നോട് പ്രത്യേക ടോണിൽ ചോദിച്ചു. കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ് അമ്മു. ശ്രുതി, നീ കളിക്കാതെ പോയേ, എനിക്കുറങ്ങണം. അധികം നിന്ന് ചമ്മാതെ ഇരിക്കുവാൻ ഞാൻ കുറച്ച് കലിപ്പിട്ടു. പക്ഷേ അതവൾക്ക് മനസ്സിലായി. കുറേ ആയല്ലോ എന്നെ കാണുന്നു.
ചിത്തേട്ടാ, എന്നാലും വയ്യേ, ഏട്ടന് കെട്ടിക്കാൻ സമയമായി. അതും പറഞ്ഞ് അവൾ പൊട്ടിച്ചിരിച്ചു. ശ്രുതി, നിന്നോട് പോകാനാ പറഞ്ഞേ. ഞാൻ കുറച്ചുകൂടെ കടുപ്പിച്ചു പറഞ്ഞു. പക്ഷേ ശ്രുതി എന്ന് വിളിച്ചത് ഇഷ്ടമായിട്ടില്ല. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഞാൻ വിളിച്ചാൽ അന്നൊരടിപിടി ഉറപ്പാണ്. പുറത്തുള്ളവർ ശ്രുതി എന്ന് വിളിക്കുന്നത് പ്രശ്നമില്ല. വഴക്കിൻ്റെ അവസാനം എന്തെങ്കിലും മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്ത് ആളെ ഹാപ്പിയാക്കിയാലേ രണ്ട് വീട്ടുകാർക്കും സമാധാനം കിട്ടുള്ളൂ. മുൻപ് 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എന്തോ വേറെ മൈൻഡിൽ നിൽക്കാറുന്നു. അന്നേരം ഇവൾ വന്നെന്നെ തോണ്ടി. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പോരെ പൂരം. ആദ്യം ചുമ്മാ ചെന്ന് പറഞ്ഞു നോക്കി. അപ്പോൾ അവൾക്ക് ഭയങ്കര പോസ്, ഞാൻ പിന്നാലെ നടക്കാനാണ്. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തില്ല. അങ്ങനെ നടക്കണമെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് കരുതി. പിന്നെ പറയണ്ട, വെടി പുക മയം. രണ്ട് വീണ്ടും തല കീഴായി നിർത്തിച്ചു. അവസാനം ജയൻ അങ്കിളും നിതാൻറ്റിയും വന്ന് എൻ്റെ കാല് പിടിച്ചു. ജിത്തൂട്ടാ മോനെ, അവൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാ നീ ഞങ്ങളെ വഴക്ക് പറഞ്ഞോ, വേണമെങ്കിൽ ഞങ്ങളെ തല്ലിക്കോ, അവളെ ഇങ്ങനെ വഷളാക്കിയത് ഞങ്ങളല്ലേ, എന്നാലും നീ അമ്മുവിനോട് മിണ്ടാതിരിക്കല്ലേടാ. ആൻറ്റി എന്നോട് ഒരപേക്ഷ പോലെ പറഞ്ഞു. കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു. അതിന് സഹിക്കാൻ പറ്റൂലടാ നീ പിണങ്ങിയിരിക്കുമ്പോൾ, അത്രയ്ക്ക് ജീവനാണ് നിന്നെ. അവളെക്കുറിച്ച് നീ എന്തെങ്കിലും നല്ലത് പറഞ്ഞാലോ, എന്തിന് ഒരു മിഠായി കടലാസ് കൊടുത്താലോ അതിന് സ്വർഗം കിട്ടിയ പോലെയാണ്. പിന്നെ ഞങ്ങളെ പോരു കുത്തും, എൻ്റെ ആ ചിത്തേട്ടൻ എന്നെ മാത്രം ഇഷ്ടമുള്ളൂ കണ്ടോ എന്നൊക്കെ പറയും. ആൻറ്റി തുടർന്ന് പറഞ്ഞു. എനിക്കന്നേരം ഒരുപാട് സങ്കടമായി. ഇത്രയും എന്നെ അവൾ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. കേട്ട് നിന്ന അമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു. ഞാനങ്ങനെ നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു, എടാ എന്തെങ്കിലും പറഞ്ഞ് അതിനെ ഒന്ന് റെഡിയാക്കി എടുക്കടാ, 2 ദിവസം മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ജയനങ്കിൾ എൻ്റെ തോളത്ത് കൈവച്ച് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. നേരെ ചെന്ന് രണ്ടിടിയും തൊഴിയും വാങ്ങി ഒരു കടിയും കിട്ടി കുറച്ച് പിച്ചലും മാന്തലും ഒക്കെയായി. അവസാനം കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കൊളമാക്കി സോറി പറച്ചിൽ. പിന്നെ ഞങ്ങളൊന്ന് പുറത്തുപോയി 2 മിഠായി ഐസ്ക്രീമൊക്കെ വാങ്ങി വന്നപ്പോൾ ആൾ റെഡിയായി. ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ല. അപ്പോൾ ചിത്തേട്ടൻ ഇന്നലെ എന്നെ കോളേജിൽ കൊണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞതല്ലേ, ചേട്ടൻ എഴുന്നേറ്റില്ല എന്ന് സുമാൻറ്റി പറഞ്ഞപ്പോൾ ഞാൻ വിളിക്കാൻ വന്നതാ. ദേ ഇന്ന് ഫ്രഷേഴ്സ് ഡേ ആണൂട്ടാ, ചേട്ടൻ പ്രോമിസും ചെയ്തതാ, വന്നില്ലെങ്കിൽ കൊല്ലും ഞാൻ. അമ്മു അല്പം പരിഭവത്തോടെ പറഞ്ഞു.
അതൊക്കെ അന്നേരം പറഞ്ഞതല്ലേ, എനിക്കെങ്ങും വയ്യ. നീ എന്നും ബസ്സിലല്ലേ പോകുന്നേ, ഇന്നിപ്പോൾ എന്താ? അങ്ങനെ തന്നെ പോയാൽ മതി, എനിക്ക് വേറെ പണിയുണ്ട്. ഞാൻ അല്പം പുച്ഛത്തോടെ പറഞ്ഞു. അത് മതിയല്ലോ അവിടെ പൂത്തിരി കത്താൻ. മുഖം ചുമന്ന് കത്തുന്നു. ഉണ്ടക്കണ്ണ് തുറുപ്പിച്ച് എന്നെ നോക്കി പേടിപ്പിച്ചു. ഇവളെ ഇങ്ങനെ കാണാനും നല്ല ഭംഗിയാണ്. എൻ്റെ സ്ഥിരം ഹോബിയുമാണ് ഈ കാഴ്ച കാണുന്നത്. ദേ ചിത്തേട്ടാ, വന്നില്ലേ ഞാൻ അങ്കിള് വരുമ്പോൾ പറഞ്ഞു കൊടുക്കും. പെണ്ണ് കൈ ചൂണ്ടി കലിപ്പിൽ പറഞ്ഞു നിർത്തി. ഇപ്പോൾ നിന്ന് ചമ്മിയാ നാണം കെടും. അതിലും നല്ലത് കലിപ്പാണ്. ശ്രുതി, നീ ഒന്ന് പോയി തരുമോ? ഒരാളുടെ മുറിയിലേക്ക് കയറി വരുമ്പോൾ ഒരു മാന്യത കാണിച്ചൂടെ നിനക്ക്? വളർന്നിത്ര വലിയ പെണ്ണായില്ലേ നീ? ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നാണ് വിചാരം. അതുകൂടി പറഞ്ഞപ്പോൾ ആളുടെ കാറ്റുപോയി. ഭദ്രകാളി മോഡ് ഓണായെന്ന് തോന്നുന്നു. പെട്ടെന്ന് അമ്മു ചാടി എഴുന്നേറ്റ് എൻ്റെ അടുത്ത് നിറ കണ്ണുകളോടെ വന്ന് എന്നെ കൈകൊണ്ട് തള്ളി നീക്കി. ഞാൻ ചെറുതായി ഒന്ന് പിന്നോക്കം പോയി. ആളപ്പോഴേക്കും വാതിൽ കൊട്ടിയടച്ച് സ്ഥലം വിട്ടു. ഇനി ബാക്കി എന്താവുമോ എന്തോ. ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞ് ആലോചിച്ച് വേഗം പുറത്തിറങ്ങി. ഹാളിലേക്ക് ചെന്നപ്പോൾ എൻ്റെ മാതാജിയുടെ തോളിൽ കിടന്ന് മോങ്ങുന്നുണ്ട്. എന്നെ കണ്ട ഉടനെ കലങ്ങിയ കണ്ണുമായി ഒരു നോട്ടം. ഞാൻ കത്തിപ്പോയ പോലെയായി. നിലത്ത് ലാവ് പോലെ പൊള്ളുന്നു. അത്രയ്ക്ക് തീക്ഷ്ണതയേറിയ അമ്മുക്കുട്ടിയുടെ നോട്ടം. മോള് ചെന്ന് റെഡിയായിക്കോട്ടാ, മോളുടെ ചേട്ടൻ വന്നോളും, മോള് ചെല്ല്, കണ്ണൊക്കെ തുടച്ച് നല്ല സുന്ദരി കുട്ടിയാവ്. പുതിയ പിള്ളേരൊക്കെ ഞെട്ടട്ടെ വല്യമ്മയുടെ അമ്മൂസിനെ കണ്ടിട്ട്. ഉമ്മ. അമ്മ അവളെ ചേർത്ത് പിടിച്ച് താലോചിച്ച് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അമ്മു തിരിച്ച് അമ്മയ്ക്കും ഒരു ഉമ്മ കൊടുത്ത് എന്നെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ച് മെയിൻ ഡോറ് തുറന്ന് അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. എന്താ ചിത്തു ഇത്, കൊച്ചു പിള്ളേരെ പോലെ അതിനോട് തല്ലു പിടിക്കാൻ നിനക്ക് നാണാവില്ലേ? അമ്മയുടെ ചെറിയ പുച്ഛം. അമ്മ ഇതെന്തോന്നാ എപ്പോഴും അവളുടെ സൈഡ്, ഒരു കൊമ്മു കൊരങ്ങി. ഞാൻ പോയി ഉറങ്ങട്ടെ. ഞാൻ തിരിച്ചടിച്ചു. എടാ ചെക്ക, നിനക്ക് നല്ലത് കിട്ടും എൻ്റെന്ന്. പോയി അതിനെ കൊണ്ടാക്ക്. അവൻ ഉറങ്ങണം പോലും, സമയം 8ആയി. അമ്മയുടെ അതിലും വലിയ മറുപടി. ആ ശരി ശരി, ചെറിയൊരു ചിരിയോടെ ഞാൻ പറഞ്ഞു. പ്രഭാത കർമ്മങ്ങൾക്കായി പോയി. എല്ലാം കഴിഞ്ഞ് ഒരു വൈറ്റ് ടീഷർട്ടും നീല ജീൻസും ഷൂസുമിട്ട് റൂമിന് വെളിയിൽ വന്നു. ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഇടിയപ്പവും മുട്ടക്കറിയും കഴിച്ച് ഞാൻ എഴുന്നേറ്റു.
ഡാ, നിനക്ക് പറ്റിയ ഏതേലും കുട്ടിയെ കണ്ടാ കൊണ്ടുവന്നേക്ക് കേട്ടാ. അമ്മ സ്ഥിരം നമ്പർ അടിച്ച് എന്നെ ഇളക്കി. ഓ ഇളക്കല്ലേ, ഞാൻ പോട്ടെ, ഇനിയും വൈകിയാ യക്ഷി ഇങ്ങോട്ട് വരും. അതും പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. ഇറങ്ങിയ വഴി നിതാൻറ്റി വാതിലിൽ നിൽക്കുന്നു. ആ ജിത്തു ഇറങ്ങിയോ? ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു. ആൻറ്റി ചെറിയൊരു പുഞ്ചിരിയോടെ ആശ്വാസത്തോടെയും പറഞ്ഞു. എവിടെയാ കൊരങ്ങി? ഇന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഞാൻ ജീൻസ് ചെറുതായി വലിച്ചു കയറ്റിക്കൊണ്ട് പറഞ്ഞു നടന്നു. എൻ്റെ പൊന്നു ചിത്തൂട്ടാ, ചതിക്കല്ലേ. നിന്നെ വിളിക്കാൻ തുള്ളിച്ചാടി ഇറങ്ങിപ്പോയ പെണ്ണാണ്. മോൻ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മോങ്ങുന്നുണ്ട്. ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ മെക്കിട്ട് കയറി. അതുകൊണ്ട് മോനെ വിളിക്കാൻ വന്നതാ. അകത്തേക്ക് കയറുമ്പോൾ ആൻറ്റി എന്നോടായി പറഞ്ഞ് ചിരിച്ചു. ആൻറ്റിയുടെ കഥ പറച്ചിൽ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ ഒരുപാട് കഥയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ അകത്തേക്ക് കയറി. നന്ദൂട്ടൻ സ്കൂളിൽ പോയെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരംഗം വിട്ട് ഇവിടെ കാണുന്നുണ്ട്. അമ്മുവിൻ്റെ റൂമിലേക്ക് പതിയെ തലയിട്ട് നോക്കി. ഒരു കരിനീല കുർത്തിയും വെള്ള ലെഗിൻസും ഇട്ട് ബെഡിൽ കമഴ്ന്നു കിടന്ന് പതിയെ ഏങ്ങലടിക്കുന്നുണ്ട്. വാതിൽക്കലേക്ക് നോക്കിയാണ് കിടക്കുന്നത്. കണ്ണൊക്കെ നിറഞ്ഞു ചുമന്നുണ്ട്. ഞാൻ വരുന്നത് കണ്ട ഉടനെ തല തിരിച്ചു കിടന്നു. ഒരു കള്ളച്ചിരി ഉണ്ടായോ എന്ന് ചെറിയ സംശയമില്ലാതില്ല. ഞാൻ റൂമിലേക്ക് കയറി ബെഡിനരികിലായി നിന്നു. ഡി കൊരങ്ങി എന്ന് വിളിച്ചുകൊണ്ട് അമ്മൂനൊരു തട്ടുകൊടുത്തു. മിണ്ടാട്ടമില്ല. മര്യാദയ്ക്ക് എഴുന്നേറ്റ് റെഡിയായിക്കേ, ഞാൻ കൊണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞതും എന്നെ ആരും കൊണ്ടാക്കണ്ട, ഞാൻ ബസ്സിന് പൊക്കോളാം. എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടണ്ട, ഏട്ടൻ പോയി കിടന്നുറങ്ങിക്കോ. അത്രയും പറഞ്ഞിട്ട് അനങ്ങാതെ കിടന്നു. ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ മെല്ലെ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ശേഷം മെല്ലെ അമ്മൂൻ്റെ സൈഡിൽ തലയ്ക്ക് കൈകൊടുത്ത് ചെരിഞ്ഞു കിടന്നു. അമ്മൂസ്. അനക്കമില്ല. അമ്മൂസേ, എന്തോ പറ്റി എൻ്റെ ചക്കരയ്ക്ക്? ഏട്ടൻ്റെ പൊന്നല്ലേ, എഴുന്നേറ്റേ, നോക്കട്ടെ ഏട്ടൻ. അത് പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ നിന്ന് താഴേക്ക് മുടിയിലൂടെ തലോടി. ഇപ്പോൾ പെണ്ണിൻ്റെ ഏങ്ങല് നിന്നിട്ടുണ്ട്. ചെറുതായി മൂക്ക് വലിച്ച് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. വേണ്ട, എന്നോട് മിണ്ടണ്ട എന്ന് പറഞ്ഞ് ചിണുങ്ങി. ഏയ്, അങ്ങനെ പറയല്ലേ പൊന്നെ, വന്നേ, വാ നോക്കട്ടെ. വാതിലിൻ്റെ അടുത്തൊരനക്കം കേട്ടപ്പോൾ ഞാൻ തല ചെരിച്ചു നോക്കി. നിതാൻറ്റിയാണ്. എന്തായി എന്ന് ആംഗ്യ ഭാഷയിൽ ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ ചെറുതായി ചിരിച്ചൊന്ന് കണ്ണിറുക്കി കൈകൊണ്ട് ഇപ്പം ശരിയാവുമെന്ന് പറഞ്ഞു. ശേഷം ആൻറ്റി ചിരിച്ചിട്ട് താടിക്ക് കൈ കൊടുത്തു നിന്നു. ദേ നോക്കിയേ, പെട്ടെന്ന് റെഡിയായി വന്നാ വൈകുന്നേരം നമുക്ക് കപ്പയും ബീഫും കഴിക്കാൻ പോകാം. 5 വരെ എണ്ണും, വേഗം എഴുന്നേറ്റോ.
5 വരെ എണ്ണി അനക്കമില്ല. ഇനി അറ്റ കൈ എടുക്കാം. അമ്മുക്കുട്ടാ, ദേ നോക്കിയേ. ഞാൻ അവളുടെ അപ്പുറത്തെ സൈഡിൽ വന്ന് തലയ്ക്ക് കൈകൊടുത്ത് കിടന്ന് ഒരു കൈകൊണ്ട് അവളുടെ മുഖം എന്റെ നേരെ ആക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ണൊക്കെ ചോര നിറവായി. ഈ പെണ്ണ് നിസ്സാര കാര്യത്തിനിങ്ങനെ. ഇനി ഇതിനെ കെട്ടിച്ചു വിടുമ്പോൾ എന്താവും ഈശ്വര, ആ ചെക്കന്റെ വിധി ഞാൻ മനസ്സിലോർത്തു. ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ? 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 ഞാൻ അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. ഒപ്പം എന്റെ ഇടം കൈ കൊണ്ട് അമ്മൂന്റെ തലയിൽ മൃദുവായി തലോടി. കണ്ണ് വീണ്ടും നിറഞ്ഞൊഴുകി. ഞാൻ ചെറുതായി ചിരിച്ച് പുരികം കാണിച്ചിട്ട് പറയാൻ പറഞ്ഞു. അമ്മു. വളരെ നേർത്ത ശബ്ദത്തോടെ കണ്ണുകൾ ചെറുതായി ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം മുഖം വിടർന്നു നിന്നു. ചെറിയ നാണമൊക്കെ. ഓക്കെ, അപ്പോൾ അമ്മുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ? ഞാനും ചെറിയ നാണം മുഖത്ത് വരുത്തി പുരികം 2 തവണ പൊക്കിക്കൊണ്ട് ചോദിച്ചു. എന്റെ ജിത്തേട്ടൻ. അമ്മുവിന്റെ മുഖം അങ്ങ് പൂത്തുലഞ്ഞു. നാണം കൊണ്ട് അവൾ കൈകൊണ്ട് മുഖം മറച്ചു. അയ്യടാ, എന്താ ഒരു നാണം എന്റെ കൊച്ചിന്. ബാ എണീറ്റേ. ഞാൻ കളിയാക്കിക്കൊണ്ട് അമ്മുവിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. എനിക്ക് ഐസ്ക്രീമും വേണം. എഴുന്നേൽക്കാൻ മടിച്ചുകൊണ്ട് അമ്മു ആദ്യത്തെ ഡിമാൻഡ് വെച്ചു. വേറെ എന്തെങ്കിലും ഉണ്ടോ മാഡം? ഞാൻ ചിരിയോടെ ചോദിച്ചു. വൈകുന്നേരം എന്നെ തിരിച്ചു കൊണ്ടുവരാൻ വരണം. അല്പം ജാടയിട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു. ശരി വരാം. ഇനി തമ്പുരാട്ടി എണീക്കാമോ ഒന്ന്? കഴിഞ്ഞോ എന്നറിയാൻ ഞാനൊന്ന് ചോദിച്ചു. കഴിഞ്ഞിട്ടില്ല. വീണ്ടും ഒരു തുറിച്ചുനോട്ടം. ചെറിയ ചിരി ഇല്ലാതില്ല. ഇനി എന്ത് എന്ന ഭാവത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു. ഇനി എന്നെ ആവശ്യമില്ലാതെ വഴക്ക് പറയാൻ പാടില്ല. പറഞ്ഞാൽ ഞാൻ പറയുന്നത് ചെയ്യണം. ആണി അടിക്കുന്നത് പോലെ അമ്മു മാഡത്തിന്റെ അവസാനത്തെ ആജ്ഞ. ഓ, സമ്മതിച്ചിരിക്കുന്നു. ഇനി തമ്പുരാട്ടി ഒന്ന് എഴുന്നേറ്റാട്ടെ. ഞാൻ തൊഴുതുകൊണ്ട് സമ്മതിച്ചു. ഇപ്പോൾ തർക്കിക്കാൻ നിന്നാൽ ആകെ പ്രശ്നമാവും. ഇവളുടെ കുറുമ്പ് സഹിക്കുക തന്നെ. വേറെ ആരുടെയും അടുത്ത് ഇങ്ങനെയൊരു സ്വഭാവം അവൾക്കില്ല എന്ന് ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. ഇവരുടെ ബന്ധുക്കളും കസിൻ പിള്ളേരൊക്കെ വന്നാലും അവൾ ഒരു പരിധി വിട്ടടുക്കില്ല. അതേക്കുറിച്ച് നിത ആൻറ്റിയോട് ആൻറ്റിയുടെയും ജയനങ്കിളുടെയും ബന്ധുക്കൾ പരാതി പറയാറുണ്ട് എന്നമ്മ വഴി ഞാൻ അറിഞ്ഞിരുന്നു. അമ്മു എന്നോട് മാത്രം ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത് കാണുമ്പോൾ ആൻറ്റിയും അമ്മയും അതേപ്പറ്റി സംസാരിച്ചു. ഞങ്ങളുടെ സ്നേഹം കണ്ട് കണ്ണ് നിറയ്ക്കാറുണ്ട്.
അമ്മയ്ക്കൊരു മകളില്ലാത്തത് നികത്തുന്നത് അമ്മുവാണ്. അതുകൊണ്ട് അമ്മുവിനെ കഴിഞ്ഞേ അമ്മ എന്നെ പരിഗണിക്കൂ. അമ്മുവിനും അതേപോലെയാണ്. വല്യമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ് അവൾക്ക്. എന്തുണ്ടെങ്കിലും വല്യമ്മയോട് പറയാൻ അവൾ ഒരിക്കലും മറക്കാറില്ല. എന്നോട് പിന്നെ ചെറുപ്പം തൊട്ടേ എല്ലാം വന്ന് ആദ്യം പറഞ്ഞ് കേൾപ്പിക്കുന്നത് കൊണ്ട് ശീലമായി. കേട്ടില്ലെങ്കിൽ പണിയാണ്. ഇതൊക്കെ ആലോചിച്ച് കുറുമ്പിയെ ഒരു നോക്ക് നിന്നുപോയി. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മുടി ഒതുക്കിക്കൊണ്ട് എന്നോട് എന്താ എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. ഞാൻ ഒന്നുമില്ല എന്ന് തോളുകൊണ്ട് അനക്കി പറഞ്ഞതും അമ്മു ചുണ്ടുകൊണ്ട് ഇരുവശത്തേക്കനക്കി ഗോഷ്ടി കാണിച്ച് റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് പോയി. ഞാൻ അന്നേരം ക്രീം കളർ ചുരിദാറും വെള്ള ലെഗിൻസും ഇട്ട് മുടിയാട്ടി മന്ദം മന്ദം നടന്നു പോകുന്ന 21 വയസ്സായ കുറുമ്പിയെ നോക്കി നിന്നു. അപ്പം എങ്ങനെയുണ്ട് ഈ സ്റ്റോറി? എല്ലാവർക്കും ഇങ്ങനത്തെ സ്റ്റോറീസും ഇഷ്ടമല്ലേ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ കാണും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. With love, Aleena.